ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ നല്ല രണ്ട് ജെ പി ക്രോസ് ആട്ടിൻകുട്ടികളാണ് കേട്ടോ. പെടക്കുട്ടികളാണ്. ആറര മാസം പ്രായമായിട്ടുണ്ട്. മലപ്പുറം അരിപ്രയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. മലപ്പുറം ജില്ലയിൽ അരിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്. നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ അതിലേക്ക് വിളിക്കരുത്, അത് കച്ചവടമായി പോയിട്ടുണ്ടാവും. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മലപ്പുറം ജില്ലയിൽ അരിപ്രയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ലിവർ ടോണിക്ക്, ആടുകളുടെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് അതിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.